ഹായ് ഗായ്സ്, പാച്ചൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളും അങ്ങനെ ബോച്ചെ ടീ വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന് കുറേ ഒത്തിരി സമ്മാനം ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
അതിനെ കൂടെ കട്ട് ചെയ്യണം.
എനിക്ക് പേടിയാണ് ആരെങ്കിലും കണ്ടു. അപ്പോൾ നമുക്ക് രണ്ട് കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെയ്ത് സമ്മാനം എന്തുവാണെന്ന് എന്തുവാണ് അടുത്ത വീഡിയോ കാണിക്കുന്നതാണ്. ഈ സ്കാൻ ചെയ്ത് കാണിക്കുന്ന വീഡിയോ അടുത്ത അയ്യോ ഒന്ന് കട്ട് ചെയ്ത് തെറ്റിപ്പോയി. അപ്പോൾ നമ്മൾ രണ്ട് കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. ഈ സ്കാൻ ചെയ്ത് അയ്യോ ഈ സ്കാൻ ചെയ്യാ ഇതൊരു സ്കാൻ ചെയ്ത് നോക്കിയിട്ട് അടുത്ത വീഡിയോ കാണിക്കുന്നതാണ്.
ചെയ്ത് നോക്കിയിട്ട് ഒന്നുകൂടെ പറഞ്ഞേ.
അപ്പോൾ നമുക്ക് രണ്ട് കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. ഇത് സ്കാൻ ചെയ്ത് സമ്മാനം എന്തുവാണെന്ന് പറഞ്ഞ് സമ്മാനം എന്തുവാണെന്ന് കാണിച്ച് സമ്മാനം എന്തുവാണെന്ന് എനിക്ക് പേടിയാണ് ആരെങ്കിലും കണ്ടിക്കാവോ എന്നെ കണ്ടാത്ത.
എന്തുവാടേ കണ്ടിക്കാന്ന് അറിയത്തില്ലേ?
അപ്പോൾ ഈ സ്കാൻ ചെയ്ത് കാണിക്ക ഈ സ്കാൻ ചെയ്ത് കാണിക്കുന്ന വീഡിയോ അടുത്ത അയ്യോ ഒന്ന് തെറ്റിപ്പോയി. ഇപ്പം നമ്മൾ രണ്ട് കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. ഈ സ്കാൻ ചെയ്ത് അയ്യോ ഈ സ്കാൻ ചെയ്യാ ഇതുവരെ സ്കാൻ ചെയ്ത് എനിക്ക് ഞാൻ നേരെ പിടിച്ചോട്ടെ, അത്രയും പറഞ്ഞോ.
ചെയ്ത് നോക്കിയിട്ട്.
അപ്പോൾ നമുക്ക് രണ്ട് കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. ഇത് സ്കാൻ ചെയ്ത് സമ്മാനം എന്തുവാണെന്ന് പറഞ്ഞ് സമ്മാനം എന്തുവാണെന്ന് കാണിച്ച് സമ്മാനം എന്തുവാണെന്ന് നമുക്ക് രണ്ട് കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. ഇത് സ്കാൻ ചെയ്ത് സമ്മാനം എന്തുവാണെന്ന് എന്തുവാണ് അടുത്ത വീഡിയോ കാണിക്കുന്നതാണ്.